ഈ എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് എന്താണെന്നോ, കഴിഞ്ഞ ദത്താത്രേയ യാത്രയിൽ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾ വയാസോവയിൽ പോവുകയാണെന്ന്.
അടുത്ത യാത്രയ്ക്ക്, കസാക്കിസ്ഥാൻ യാത്രയ്ക്ക് വയാസോവയിലേക്ക്.
മൂത്തയാൾ അശ്വിൻ, അച്ചു ഓസ്ട്രേലിയയിൽ നിന്ന് വരുമായിരുന്നു ഒരു വർഷത്തിന് ശേഷം. ഇളയയാളും ഈ ദീപാവലി വെക്കേഷനായിട്ട് വന്നിട്ടുണ്ട്. ഇവരുടെ ഒരു അറേഞ്ച്മെൻ്റ് ആയിരുന്നു ഈ കസാക്കിസ്ഥാൻ യാത്ര. ഈ ഫ്ലൈറ്റിൽ നിന്നുള്ള വ്യൂ തന്നെ നോക്കൂ, എന്തൊരു ഭംഗിയാണെന്ന്. ശരിക്കും അന്ന് പണ്ട് കാശ്മീരിൽ പോയപ്പോഴാണ് നമ്മൾ ഇതുപോലൊരു സീൻ കണ്ടത്. അതായത് മുകളിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ താഴെയുള്ള മലനിരകൾ മുഴുവൻ മഞ്ഞു മൂടി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെ കസാക്കിസ്ഥാനിലേക്കാണ് യാത്രയെന്ന് കേട്ടപ്പോൾ മനസ്സുകൊണ്ട് യാതൊരു സന്തോഷവും തോന്നിയില്ലായിരുന്നു. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നൊക്കെ കേട്ടതുപോലെ ഒരു നമ്മുടെ മനസ്സിലൊരു നല്ലൊരു ചിത്രം കസാക്കിസ്ഥാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ നല്ലതാണെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മാറി തുടങ്ങി. വളരെ നല്ലൊരു സ്ഥലമായിരുന്നു. ലാൻഡ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കണ്ടതാണ് ആ മലനിരകളും മഞ്ഞുമെല്ലാം. അത് കഴിഞ്ഞത് ടൗണിലേക്ക് എത്തി. ലാൻഡ് ചെയ്യാനായപ്പോഴേക്കും നല്ല ഒരു ടൗൺ, ആ ഒരു ചിത്രത്തിലേക്ക് നമ്മളെത്തി. അങ്ങനെ ഞങ്ങൾ കസാക്കിസ്ഥാനിലെ അൽമാട്ടിയുടെ മണ്ണിലേക്ക് ഇതാ പറന്നിറങ്ങി. അങ്ങനെ 3 മണിക്ക് ഞങ്ങൾ അവിടെ Almaty എയർപോർട്ടിലെത്തി. ഇന്ത്യൻ സമയം 3:30, അരമണിക്കൂർ വ്യത്യാസമേ ഇവിടെ രണ്ടും തമ്മിലുള്ളത്. പോയത് ഷാർജ വഴിയായിരുന്നു. ഞങ്ങൾ അശ്വിൻ, അമൽ, അതായത് അച്ചു അമ്മി, ഞാൻ ബാബുചേട്ടൻ. ഇനി കസാക്കിസ്ഥാൻ വിശേഷങ്ങൾ അഥവാ Almaty വിശേഷങ്ങളിലേക്ക്. മനസ്സിലുള്ള ചിത്രത്തിന് വിപരീതമായി, മുകളിൽ നിന്ന് കണ്ട ചിത്രത്തിന് വിപരീതമായി നല്ല ഹരിതാഭയും പച്ചപ്പും ഒക്കെയുള്ള സ്ഥലം. ഞങ്ങളെ എത്തിയപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാനായി അവിടെ ആളെത്തിയിരുന്നു, വണ്ടി വന്നിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ നിന്നും ഇനി ഞങ്ങളുടെ ഹോട്ടലിലേക്ക് Almaty എന്നൊക്കെ പോകുന്ന വഴിയിലെല്ലാം ഭംഗിയായി പെയിൻറ്റ് ചെയ്തും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ യൂറോപ്യൻ ട്രിപ്പിൽ ഞങ്ങൾ ഈ ഓട്ടം സീസൺ ഈ ശിശിരകാലത്തിന്റെ ഭംഗി ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചില്ലായിരുന്നു. അത് മുഴുവൻ ഈ യാത്രയിൽ സുഖമായി കാണുകയും അനുഭവിക്കുകയും ചെയ്തു. ഭംഗിയുള്ള കാഴ്ചകൾ തന്നെ. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഗ്രാൻഡം ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. ഒരു അരമണിക്കൂർ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. 3:30, 3:45-ഓടുകൂടി ഇമിഗ്രേഷനും അവർ ബാഗും ഒക്കെ കളക്ട് ചെയ്തെത്തി. നോക്കൂ, ഇതിന്റെ ഫ്രണ്ട് ഭാഗം തന്നെ എന്ത് ഭംഗിയായിട്ടാണ് ഇരിക്കുന്നതെന്ന്.
ഈ ഹോട്ടലിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു റൂമും അച്ഛനും അമ്മയ്ക്കും വേറൊരു റൂമുമാണ്. 709 അവരുടെ റൂം. 708-ല്. പക്ഷേ 4 പേര് ഈ മുറിക്കകത്ത് തന്നെ ഉണ്ട്.
നല്ല തണുത്ത കാറ്റും ഇവിടെ നിന്നുള്ള വ്യൂ.
അസ്താന മറ്റേ Almaty.
നോക്കട്ടെ. ഓ, ഇത് ഭയങ്കര വ്യൂ ആ. പക്ഷെ ഇത് ഈ ഫോണിൽ കൂടി ഇത്രയും ഭംഗിയില്ലല്ലോ കാണാൻ, നേരിട്ട് കാണുന്ന പോലെ അല്ലേ? ഇച്ചിരി വലുതാക്കണം.
ഇത് കാറിൽ വരുന്ന വഴിക്ക് ഞാൻ ഈ ടവർ കണ്ടതായിരുന്നു. പക്ഷെ ലൈറ്റ് ഒന്നും ഇടാതെ ഒരു വലിയ ഹൈറ്റിലുള്ള ഒരു ടവർ എന്നാ കരുതിയത്. ഇവിടെ വന്ന് റൂം തുറന്നപ്പോഴാണ്, റൂമിന്റെ ജനലിൽ കൂടെ നോക്കിയപ്പോഴാണ് ഇത് ഇങ്ങനെ ഇല്ലുമിനേറ്റഡ് ആയിട്ട് കണ്ടത്. ഇത് കോക്ടോൺ ഹിൽ വാലിയാണ് ഈ കാണുന്നത്. ഇവിടെയും നമ്മൾ പോകുന്നുണ്ട് അടുത്ത ദിവസം. കേബിൾ കാറിലാണ് ഇവിടേക്ക് പോകേണ്ടത്. വരുന്ന വഴി ഞങ്ങൾ വഴിയിൽ വെച്ച് കേബിൾ കാറും പോകുന്നത് കണ്ടായിരുന്നു. ഡോറിൽ ആരോ മുട്ടുന്നത് കേട്ട് ചെന്ന് നോക്കിയതാണ്, ഞെട്ടിപ്പോയി. രണ്ടുപേരും, ഒരു ലേഡിയും ഒരു പയ്യനും കൂടി വന്ന് നിൽക്കുകയാണ്. രണ്ടെടുത്താ പൊങ്ങാത്ത പ്ലേറ്റുമായിട്ട് ഫുൾ ഫ്രൂട്ട്സ്. ഇതെങ്ങനെ തിന്നു തീർക്കുമെന്ന് പോലും അറിയില്ല. നോക്കൂ, ഇതിന്റെയൊക്കെ ഐറ്റത്തിന്റെ പേര് പോലും ഇനി കണ്ടുപിടിക്കണം.
ഓരോ ഫ്രൂട്ട്സിന്റെ പേര് വരണം. ഇത് ആ കുഞ്ഞു മുന്തിരിങ്ങ പോലത്തെ സാധനം.
ഇതാ.
ആ.
ഇതെന്താ എനിക്കറിയില്ല.
ഇത് നമ്മൾ അവിടെ യൂറോപ്പിൽ പോയപ്പോഴും കഴിച്ചു.
ആവിരാണോ?
അത് ഗൂഗിൾ ഇതിൽ നോക്ക് എന്താന്ന്.
ചെറി.
ചെറിയ ഇത് ഇതോ?
ഇത് ബ്ലാക്ക്ബെറി.
ആ, അതൊരെണ്ണം ബ്ലാക്ക്ബെറി.
ഇത് ഗ്രേപ്പ്.
അറിയാം.
ഇത് പൈനാപ്പിൾ.
യെസ്.
ഇത് ബബ്ലൂസ് നാരങ്ങ.
നോ.
ഇത് ടാഞ്ചറിൻ. ലൈം. ലൈം അല്ല, ഇത് ഒരു ഓറഞ്ച് പോലത്തെ സാധനം.
പേര, ഓറഞ്ച്, ഓറഞ്ച് ഇതേ.
ഇത് ഓറഞ്ച്.
ആ ആ ആ ആ.
ഇത് ഓറഞ്ച്. ഇത് ബനാന.
പിന്നെ ആപ്പിള്, പേര, പേരയ്ക്ക, സ്ട്രോബെറി, പിന്നെ എന്തൊക്കെയാ നിറയെ ഫ്രൂട്ട്സ് ആയിരുന്നു. കിവി. എന്തായാലും കുറെ കഴിച്ച് എന്റെ വായിലെ തൊലിയൊക്കെ പോയല്ലോ എനിക്ക് തോന്നി. നിർത്തി ഞങ്ങൾ 2 ദിവസം കൊണ്ടാണ് കഴിച്ചു തീർത്തത്. നിറം കണ്ടപ്പോ നല്ല മധുരാന്ന് വിചാരിച്ച ആ ഭാവം നോക്കൂ, മുഖത്തെ എക്സ്പ്രഷൻ പുളിയോ പുളിയോ അതിന്. കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ നാലുപേരും കൂടി ഒന്ന് Almaty കാണാനായിട്ട് ഇറങ്ങി. നോക്കൂ, ഹോട്ടലിന്റെ സൈഡൊക്കെ ഇപ്പൊ ഭംഗിയായി ലൈറ്റൊക്കെ ഇട്ട് ഫ്രണ്ടിലുള്ള ഈ മരങ്ങളെല്ലാം ആ ഓറഞ്ച് കളറൊക്കെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു ലൈറ്റും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ. വെറുതെ ഒന്ന് നടക്കാൻ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് നോക്കി ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. എന്തായാലും ഒരു വെജിറ്റേറിയൻ ഫുഡ് വേണം ഇവിടെ ബാബുചേട്ടനും പിന്നെ ഞങ്ങൾക്കും ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് എവിടെയാന്ന് കണ്ടുപിടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. കാഴ്ചകളെല്ലാം അതിമനോഹരം. വരൂ, കാണിച്ചു തരാം. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഗ്രാൻഡം ഹോട്ടൽ. അതിന്റെ വ്യൂ ഒന്ന് വെളിയിൽ നിന്ന് എടുത്തപ്പോ കുറച്ച് അവിടുത്തെ കസാക്കിസ്ഥാൻ ആൾക്കാരാണെന്ന് തോന്നുന്നു വന്ന് വർത്താനം പറയുന്നു. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് എന്നിട്ട് ഇന്ത്യക്കാരാണോ എന്നൊക്കെ വന്ന് ചോദിച്ചിട്ടേക്കാണ് മിഥുൻ ചക്രവർത്തിയെ അറിയുമോ? മിഥുൻ ചക്രവർത്തിയുടെയൊക്കെ കാലം എന്നേ കുറച്ചുകൂടെ പഴയതായല്ലേ. പക്ഷെ അവരാ കാലത്തുള്ളവരായിരിക്കാം. എന്റെയൊക്കെ കാലം തന്നെ കുറച്ചുകൂടെ പഴയ കാര്യമാണ് ചോദിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നടന്നു. നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ മാളുണ്ട്. അത് അടുത്ത ദിവസമാകാം. നമുക്ക് ഇന്ന് എന്തായാലും ഈ വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു.
നല്ല പിള്ളേരുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും അറിയാത്തതുപോലെയാ, അവര് നോക്കിക്കോളും. അവര് മുന്നേ, ഞങ്ങൾ രണ്ടുപേരും പുറകെ. ബാബുചേട്ടനാണെങ്കിൽ നാട്ടിൽ നിന്ന് ഫോണോട് ഫോൺ, നല്ല തണുപ്പും ഇത് തലയിൽ കൂടെ ഉഡി ആ തലയിൽ കൂടെ ഒക്കെ ഇട്ടിട്ട് ആളെ കണ്ടാൽ ചിരി വരും.
വഴിയല്ലേ, എന്തൊരു ഭംഗിയാ. ഈ മരത്തിന്റെ കളറ് മാറിയേക്കണത് കണ്ട, അത് നമുക്ക് ഇതിൽ കാണാം. ദേ ഇത് നോക്കിക്കേ, അവിടെ നല്ല ലൈറ്റ് അടിച്ചിട്ടേ കണ്ട, നല്ല ഭംഗിയില്ലേ ഇത്? ഇതിന്റെ ഇടയിൽ കൂടി ആ സ്ഥലമൊക്കെ അച്ഛൻ്റെ നെറ്റുണ്ടല്ലോ.
750 MB ഉള്ളൂ മൊത്തം. 10.
ആണോ?
ഇത് ചിൽഡ്രൻ റിപ്പബ്ലിക്കൻ പാലസ്, വലിയൊരു ബിൽഡിംഗ്. ഇതാരും പറഞ്ഞു തന്നിട്ട് പോകുന്നതൊന്നുമല്ല, നമ്മളവിടെ എഴുതി വെച്ചത് കണ്ടപ്പോൾ അവിടെ കുറേ പേര് വൈകുന്നേരം വന്നിരിക്കുന്നുമുണ്ട്. അപ്പം ഞങ്ങൾ വന്ന് അതിൽ കൂടെയൊക്കെ നടന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഇത് 1983 സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന സമയത്ത്, കസാഖിസ്ഥാൻ ഭാഗമായിരുന്ന സമയത്ത് പണിതതാണ്. കുട്ടികൾക്ക് ആഫ്റ്റർ സ്കൂൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണിത്. ഇത് ലോക്കലി കിട്ടുന്ന വുഡും മെറ്റലും ഒക്കെ വെച്ചാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതെന്നും മാർബിൾ വേറെ ഏതോ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നതാണെന്നും ഒക്കെ നമുക്കറിയാനായിട്ട് സാധിച്ചു. സെൻട്രൽ സ്കൂളാണ് ഇത്. കുട്ടികൾക്ക് കൾച്ചറൽ ആക്ടിവിറ്റീസും സ്പോർട്സും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ അൽമാട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ് എന്ന്? ഫുൾ ഓഫ് ആപ്പിൾസ് എന്ന്. കസാക്ക് ലാംഗ്വേജിൽ ആപ്പിളിന് ഈ അൽമ എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നാണ് അൽമാട്ടി എന്ന് വന്നത് അത്രേ. പണ്ട് ഇതിന് പറഞ്ഞിരുന്നത് അൽമ ആട്ട എന്നായിരുന്നു. ഗ്രാൻഡ് ഫാദർ ഓഫ് ആപ്പിൾസ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഒരു ഏൻഷ്യന്റ് ആപ്പിൾ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പിൾ അല്ല, ആദ്യമായിട്ടുണ്ടായത് ഈ അൽമാട്ടിയിലായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന സമയത്ത് അൽമ ആറ്റ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ അതിന്റെ പേര് അൽമാട്ടി എന്നാക്കി മാറ്റി ഈ സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വതന്ത്രമായതിനു ശേഷം. 1997 വരെ ഈ കസാഖിസ്ഥാന്റെ തലസ്ഥാനമായിരുന്നു അൽമാട്ടി എങ്കിലും ഇപ്പോൾ കസാഖിസ്ഥാന്റെ തലസ്ഥാനം അസ്താനയാണ്. അസ്താന.
എന്നാലും അങ്ങനെ തോന്നുന്നു.
ഓ, ഇത് കണ്ട കോഫി റൂമെന്നൊക്കെ എഴുതി വെച്ചേക്കണത്. പക്ഷെ അതിന്റെ ഉള്ളിലൊക്കെ വേറെന്തോ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ? ഓ, അടിപൊളിയാട്ടോ.
പോവാം. പക്ഷെ എന്നാലും വണ്ടി വരും. അവിടെ നിന്ന് വണ്ടിയൊക്കെ ചെയ്യും.
വെറുതെ ഗൂഗിൾ മാപ്പ് നോക്കിയുള്ള നടപ്പാണ്. അപ്പോൾ ഒരു ഐഫൽ ടവറിന്റെ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. അത് ഈ മരത്തിന്റെ ഇടയിൽ കൂടെ കാണുമ്പോഴുള്ള വ്യൂ അടിപൊളി. അങ്ങനെ ഞങ്ങൾ നടന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് ഉദ്ദേശിച്ചിരുന്ന ഹോട്ടലിലേക്ക് എത്തി.
അവിടെ നിന്നും നല്ല ഇന്ത്യൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇത് കണ്ട കുറേ സ്കൂട്ടറുകൾ പോലെ വെച്ചിരിക്കുന്നത്, ഇതൊരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എല്ലാവർക്കും പബ്ലിക് യൂട്ടിലിറ്റിയാണ്. ഉപയോഗിച്ച ശേഷം അടുത്ത സ്ഥലത്ത് കൊണ്ട് വെക്കാം, എന്തോ ചാർജ് ചെയ്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ ഗൂഗിളിൽ കണ്ടുപിടിച്ചിരുന്ന സ്ഥലത്ത് ചെന്ന് കഴിച്ചതിന് ശേഷം തിരിച്ചിതുപോലെ തന്നെ നടന്നു. അടുത്ത ദിവസം നമുക്ക് ഓപ്പോസിറ്റുള്ള മാളിൽ പോകാമെന്നുള്ള ധാരണയോടെ. പക്ഷേ അടുത്ത ദിവസം മുതൽ നമുക്ക് സമയത്ത് കാലത്തെ 10 മണിക്ക് വണ്ടി വരും, നമുക്കൊരു ഐറ്റിനറി ഉണ്ട്, അതിനനുസരിച്ചൊക്കെയാണ് യാത്രയെങ്കിലും വൈകുന്നേരം 6:30 ആകുമ്പോഴേക്കും ഫ്രീ ആകുമല്ലോ. പിന്നെ ഓപ്പോസിറ്റ് തന്നെയുണ്ട് ഈ വലിയ മോള്, അതിൻ്റെ അകത്തൊന്ന് കയറി കാണാമെന്നുള്ള ധാരണയോടുകൂടി ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഇവിടെ അവസാനിക്കുകയാണ്. നല്ല വിശേഷങ്ങളാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും പുതിയ കസാക്കിസ്ഥാൻ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരുന്നത് വരെ ഞങ്ങൾ നാലുപേരും അശ്വിൻ, അമൽ, ഞാൻ ബാബുചേട്ടൻ, നിങ്ങൾക്കെല്ലാവർക്കും ബൈ.